നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ വീടുകളിൽ 1600 രൂപ വീതം സർക്കാരിൻ്റെ പ്രതിമാസ പെൻഷൻ സഹായം വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ വയോജന കമ്മീഷൻ ഇന്ന് സ്ഥാനമേറ്റിരിക്കുകയാണ്. അഞ്ചംഗ സമിതിയാണ് ഇപ്പോൾ സ്ഥാനമേറ്റിട്ടുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വയോജനങ്ങൾക്ക് ഈ വർഷം മുതൽ വിതരണം ചെയ്യുന്ന വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ നേട്ടങ്ങൾ, അവകാശങ്ങൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഏകോപിപ്പിക്കുകയും വിതരണം ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയാണ് വയോജന കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, മുതിർന്ന പൗരന്മാർക്ക് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് സർക്കാരിൻ്റെ ഇൻഷുറൻസ് പദ്ധതി പോലുള്ള സഹായങ്ങൾ. അതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് കഴിയുമ്പോൾ അത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ ഇടപെടാനുള്ള പ്രത്യേക അധികാരങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക്, സബ്സിഡികൾക്ക്, ഇതിനെല്ലാം തന്നെ ഒരു മുൻകൈ അല്ലെങ്കിൽ ഒരു പ്രത്യേക മേൽനോട്ടമൊക്കെയാണ് വയോജന കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇന്നു മുതലാണ് വയോജന കമ്മീഷൻ സ്ഥാനമേറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. വരും മാസങ്ങളോടെ തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വിവിധ പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Ration card ഉള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള വിവിധ സഹായങ്ങൾ നാളെ സെപ്റ്റംബർ മാസം 4-ാം തീയതി ഉത്രാട ദിവസത്തോടെ അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഉൾപ്പെടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പ് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തെ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ അളവെല്ലാം തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസം 4-ാം തീയതി വരെയാണ് സപ്ലൈകോ വഴി വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നത്. വലിയൊരു സബ്സിഡി തന്നെയാണ് ഇവരുടെ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാവട്ടെ മറ്റ് ആനുകൂല്യങ്ങളാവട്ടെ ഇതെല്ലാം തന്നെ സപ്ലൈകോയിൽ എത്തിച്ചേർന്ന റേഷൻ കാർഡുകളുമായിട്ട് എത്തിച്ചേർന്ന ഇത് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ റേഷൻ കാർഡുകൾക്കും ഇവിടെ ആനുകൂല്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, മഞ്ഞ നിറമുള്ള റേഷൻ കാർഡാണ് എങ്കിൽ നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് സെപ്റ്റംബർ മാസം 4-ാം തീയതി വരെയാണ് റേഷൻ കടകൾ വഴി സൗജന്യ കിറ്റുള്ളത്. അതിനുശേഷം ചിലപ്പോൾ തീയതി നീട്ടിയേക്കാം. എങ്കിലും ഇപ്പോൾ അവസാന തീയതി സെപ്റ്റംബർ 4 എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തീയതിയിൽ തന്നെ കൃത്യമായിട്ട് ഇനി ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഈ സൗജന്യ കിറ്റ് വാങ്ങണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഇനി മറ്റ് റേഷൻ കാർഡുകൾക്ക് പ്രത്യേകതരം കിറ്റുകൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ സമൃദ്ധി ഓണ കിറ്റ് സപ്ലൈകോ വഴിയുണ്ട്. 1000 രൂപയുടെയും 500 രൂപയുടെയും കിറ്റുകളുണ്ട്. ഇതിൽ 200 രൂപയുടെ അധിക ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ഒരു വീടിന് 2 ലക്ഷം രൂപ വരെ മെയിൻ്റനൻസിന് വേണ്ടി ലഭിക്കുന്ന സ്കീമാണിത്. അപ്പോൾ ഈ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അപേക്ഷാ ഫോം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളെല്ലാം സബ്മിറ്റ് ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. നമ്മളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സ്ഥലമുടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം വീട്ടുകരം, അതോടൊപ്പം സ്ഥലത്തിൻ്റെ കരം, അതോ മറ്റ് അനുബന്ധ രേഖകളെല്ലാം തന്നെ അതോടൊപ്പം ഗുണഭോക്താവിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ഇനി ജാതി തെളിയിക്കുന്ന രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, Ration card, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതെല്ലാം അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ Ration card ആയിരിക്കണം. BPL AAY ration card ആയിരിക്കണം. 4 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഓഫ്ലൈൻ വഴിയാണ്, അതായത് നേരിട്ട് തപാലിൽ അയക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.